ഏകദേശം എഴുന്നൂറ് വർഷം പഴക്കമുള്ള കോഴിക്കോടിന്റെ ചരിത്രം വിളിച്ചോതുന്ന മിഷ്കാൽ മസ്ജിദിന്റെ ചരിത്രവിശേഷങ്ങളാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. പൂർണ്ണമായും കേരള വാസ്തുശില്പകലയുടെ മേന്മ വിളിച്ചോതുന്ന ഈ മസ്ജിദ് എ ഡി ആയിരത്തി മുന്നൂറിനും ആയിരത്തി മുന്നൂറ്റി മുപ്പതിനുമിടയിൽ യമനി വ്യാപാരിയായ നക്കൂദ മിഷ്കാലാണ് നിർമ്മിക്കുന്നത്. അദ്ദേഹത്തിന്റെ പേര് തന്നെയാണ് പിന്നീട് ഈ മസ്ജിദിന് ലഭിക്കുന്നതും. ഇരുപത്തിനാല് തൂണുകളും നാൽപ്പത്തേഴ് വാതിലുകളുമുള്ള മസ്ജിദിന് കല്ലിനേക്കാൾ കൂടുതൽ നിർമ്മാണത്തിനുപയോഗിച്ചത് മരങ്ങളായിരുന്നു.
ഇത് പിന്നെ ഇവിടെ ഇത് പറയപ്പെടുന്നത് ഉമർ ഖാദി ഇവിടെ ഖാദിയാരെ കാണാൻ വന്നിരുന്നു.
ഉം.
ആ സമയത്ത് അദ്ദേഹം ഇവിടെ എഴുതി വെച്ചതാണെന്നാണ് കയ്യെഴുത്താണ്.
ഉമർഖാദിന്റെ കയ്യെഴുത്താണ് കാണുന്നത്.
അദ്ദേഹം ഇവിടെ വന്നു, ഇവിടെ സന്ദർശിച്ചു എന്നുള്ളതാണ് എഴുതി വെച്ചത്.
ഉം.
ഇവിടെ ബാക്കിയുള്ളതൊക്കെ നഷ്ടപ്പെട്ടു പോയി.
ഉം.
മസ്ജിദിന്റെ മുകൾ ഭാഗത്തെ ഒരു റൂമിൽ ആ കാലഘട്ടത്തിൽ ഖാളിമാർ ഉപയോഗിച്ചിരുന്ന പല ഉൽപ്പന്നങ്ങളും അതോടൊപ്പം ആ കാലഘട്ടത്തിലെ ഒരുപാട് കിതാബുകളുടെ ശേഖരണവും നമുക്ക് കാണാൻ പറ്റും. മസ്ജിദിന്റെ വിശാലമായ ചരിത്രത്തിലേക്ക് എത്തി നോക്കുമ്പോൾ ആയിരത്തി അഞ്ഞൂറ്റി പത്ത് ജനുവരി മൂന്നിന് പോർച്ചുഗീസുകാർ ഈ മസ്ജിദിനെ ആക്രമിക്കുന്നുണ്ട്. ആക്രമണത്തിന്റെ ഭാഗമായി ഏഴു നിലകളിലോളം പ്രൗഢമായിരുന്ന മസ്ജിദ് ഭാഗികമായി കത്തി നശിക്കുന്നുണ്ട്. അന്ന് പോർച്ചുഗീസിന്റെ പട്ടാളത്തിനെ നേരിട്ടത് സാമൂതിരിയുടെ സൈന്യവും മുസ്ലിമീങ്ങളും ചേർന്നുകൊണ്ടായിരുന്നു. സാമൂതിരിയായിരുന്നു ഈ മസ്ജിദ് നിർമ്മിക്കാൻ വേണ്ടി സ്ഥലം കൊടുത്തത്. നമുക്കതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം കേരളത്തിന്റെ അന്ന് മുതലുള്ള നമ്മുടെ ആ ഒരു സ്നേഹബന്ധം. ആക്രമണത്തിന് ശേഷം പിന്നീട് മസ്ജിദ് പുനർനിർമ്മിക്കപ്പെട്ടത് അഞ്ച് നിലകളിലായിട്ടാണ്. ദിവസവും പതിനായിരക്കണക്കിന് മനുഷ്യരാണ് ഈ ചരിത്ര സ്മാരകം നേരിൽ കാണാനും പഠിക്കാനും വേണ്ടി വന്നുകൊണ്ടിരിക്കുന്നത്. കോഴിക്കോട് ബീച്ചിനടുത്ത് കുറ്റിച്ചിറ എന്ന് പറയുന്ന പ്രദേശത്ത് ഈ കാണുന്ന കുളത്തിനോട് തൊട്ടു ചേർന്നാണ് മിഷ്കാൽ മസ്ജിദിന്റെ ലൊക്കേഷൻ.